ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഇന്ന് വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാക്കറിന്റെ ഗ്രാഫിക്സ് ഒക്കെ കളഞ്ഞു ഗൈസ്. മൊത്തം ഇപ്പോൾ പ്ലെയിൻ വെള്ളയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര രാത്രിയാണ്. ഇത് നമ്മൾ ഗാരേജിന്റെ ഫ്രണ്ടിലാണ് നിൽക്കണത്. അപ്പോൾ നമുക്കായാലും വണ്ടി നോക്കാം ഗൈസ്. ഭയങ്കര സാഡാണ് ഗൈസ്, ഒന്നും പറയാനില്ല. ഗ്രാഫിക്സ് ഒന്നുമില്ലാതെ നമ്മുടെ ഹാക്കറിനെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. ഇപ്പോൾ ഞാൻ ദേ വണ്ടി കാണിച്ചു തരാം ഗൈസ്. ദേ ഇതാണ് നമ്മുടെ ഗാരേജ്, നമ്മുടെ ഷിബു അണ്ണന്റെ ഗാരേജാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ദേ കണ്ടോ നമ്മുടെ വെള്ള ഹാക്കറിനെ. ദേ ഈ കിടക്കുന്നതാണ് നമ്മുടെ വെള്ള ഹാക്കർ ഗൈസ്. ഓ, ഒരു എഡിഷൻ നെയിം പോലും ഇല്ല ഗൈസ്. എന്തോ പറയാനല്ലേ, നമ്മുടെ ലൗഡർ ദാൻ ബോംബും പിന്നെ ഗ്രാഫിക്സ് മൊത്തം കളഞ്ഞ് പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലെ നിയോണൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ഈ വെള്ള ലൈറ്റ് നമ്മൾ വേറെ വെച്ചതാണ്, നേരത്തെ ചുമപ്പായിരുന്നു, അപ്പോൾ അത് വെള്ളയാക്കിയിട്ടുണ്ട് ഗൈസ്. അവർക്കൊരു നോർമൽ സെഡ് അസ്ത്ര വേണമെന്നാണ് പറഞ്ഞത്. എ ടി പി ആണ്, അവർ വേറെ ഗ്രാഫിക്സ് അടിച്ച് എടുത്തോളും. അപ്പോൾ ഇതേ നമ്മൾ നെയിം ബോർഡൊന്നും മാറ്റിയിട്ടില്ല, നെയിം ബോർഡൊക്കെ അത് തന്നെ വെച്ചു. പിന്നെ അകത്തെ സെറ്റൊന്നും അഴിച്ചിട്ടില്ല ഗൈസ്, സെറ്റെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇവൻ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ ഇവന്റെ വോക്കലിൽ എഫക്റ്റ് ഞാനൊന്ന് ഏൽപ്പിച്ച് തരാം. അപ്പോൾ ദേ ഇവന്റെ പുറകിലത്തെ സ്റ്റിക്കർ എല്ലാം കളഞ്ഞ്, എന്റെ ദൈവമേ ഒന്നും പറയാനില്ല ഗൈസ്. നമ്മുടെ ഹാക്കറിന്റെ ലുക്ക് ആകെ മാറിപ്പോയി. അപ്പോൾ മൊത്തത്തിൽ ഒരു സെഡസ്ത്രയായി മാറി ഗൈസ്. പിന്നെ ഇവന്റെ ജെ ബി എല്ല് ഒന്നും അഴിച്ചിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചേക്കുവാണ്. അത് അവരെന്നാന്ന് വെച്ചാൽ കൊണ്ടുപോയി സെറ്റപ്പ് ചെയ്തോളും. പിന്നെ നമ്മുടെ ഈ സെറ്റൊന്നും അവരഴിക്കാൻ പോകണില്ല, സെറ്റ് വർക്കൊന്നും അഴിച്ചു മാറ്റിയല്ല. കാരണം ലയൺ കിങ്ങിന്റെ ഒരു കോമൺ സെറ്റ് വർക്ക് ഇതാണ്, അതിപ്പോൾ ഇനി മാറ്റിയല്ലായിരിക്കും. അപ്പോൾ നമ്മളേതായാലും ദേ ഇതൊക്കെയാണ് നമ്മുടെ ചെറുക്കന്റെ അകന്ന് പറയണത്. ഡ്രൈവർ ക്യാബിന്റെ മണ്ടയ്ക്കത്തെ ആ ഒരു നിയോൺ വർക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. പിന്നെ ഞാൻ ഇതിന്റെ അകമൊക്കെ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഇനിയിപ്പോൾ ഇവന്റെ അകം കാണണമെങ്കിൽ ഇവന്റെ ഒരു ട്രിപ്പ് കിട്ടണം. അപ്പോൾ അതേ നമ്മൾ അകത്തോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഹാക്കറിന്റെ ക്യാബിൻ. നല്ല ക്യാബിനാണ് ഗൈസ്, നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്ത ക്യാബിനാണ്. ലയൺ കിങ്ങിന്റെ സെറ്റൊന്നും ഇങ്ങനെ അല്ല ശരിക്കും, നമ്മളത് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതെ നമ്മുടെ ഭാരത് ബെൻസിന്റെ സീറ്റ് ഇരിപ്പുണ്ട്. പിന്നെ ഇവന്റെ അകത്തോട്ട് വരുമ്പോഴത്തേക്കാണ് പിന്നെ ഒന്നും പറയാനില്ല, നാൽപ്പത്തഞ്ച് സീറ്റ് വണ്ടിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ അകം, ഫുള്ള് പിക്സൽ റൂഫാണ് ഗൈസ്. പിന്നെ ഇവന് അത്യാവശ്യം നല്ല ഹൈ പവർ ഓഡിയോ സിസ്റ്റം തന്നെ ചെയ്തിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് വൺ അറ്റ്മോസ് ആണ് ഗൈസ്.
അപ്പോൾ ഇച്ചിരി കൂടി കൂടിയ അറ്റ്മോസ് വെക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അന്നേരത്തേക്കാണ് ഇവനെ ഒന്ന് സെയിലാക്കേണ്ട വന്നത് ഗൈസ്. പക്ഷേ ഇടി ഭയങ്കരമാണ് ഗൈസ്. നമ്മുടെ ഒമ്പത് ജെ ബി എല്ലിൻ്റെ എഫക്റ്റാണ് ഇവന്. രണ്ട് നാല് ആറ് ജെ ബി എൽ പുറകെ ഉണ്ട്. പിന്നെ ആ ഫ്രണ്ടിൽ രണ്ടെണ്ണം ഉണ്ട്, ഇപ്പം എട്ടായി. പിന്നെ രണ്ടെണ്ണം ക്യാബിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ പത്തായി ഗൈസ്. ഞാൻ ഒമ്പതെന്ന് ഒരു കണക്കിന് പറഞ്ഞതാണ്, പെണ്ണി വന്നപ്പോൾ പത്തായി. അപ്പോൾ ഇനി ഇവൻ്റെ ബാക്ക് സീറ്റിൽ ഇരുന്നുള്ള വ്യൂ ഞാൻ പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ല, എൻ്റെ എല്ലാ വീഡിയോയ്ക്കകത്തും ഞാൻ കാണിക്കാറുള്ളതാണ്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് ഇവൻ്റെ ബാക്കിലത്തെ വ്യൂ ഒന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ദേ ഇതൊക്കെയാണ് നമ്മുടെ ഹാക്കറിൻ്റെ ബാക്ക് സീറ്റിൽ ഇരുന്നുള്ള view. Two plus two ലേഔട്ടിൽ നാൽപ്പത്തഞ്ച് സീറ്റ് പുഷ് ബാക്കാണ് വരുന്നത് വണ്ടി. ഇപ്പോൾ ഇതേ ഫ്രണ്ടിലെ എൽ ഇ ഡി സ്ക്രീൻ അത്യാവശ്യം വലുത് പറഞ്ഞാൽ നമ്മൾ കൊടുത്തായിരുന്നു. നടുക്ക് നമ്മൾ പിക്സൽ റൂഫ് ചെയ്യണ കാരണം പിന്നെ സ്ക്രീൻ കൊടുക്കാൻ സ്ഥലമില്ല ഗൈസ്. അപ്പോൾ നമുക്കേതായാലും പിന്നെ താഴെ ഇറങ്ങി പയ്യെ വണ്ടി എടുക്കാം. ഞാനിവൻ്റെ വോക്കലിൻ്റെ പവറൊന്ന് കേൾപ്പിച്ച് തരാം ഗൈസ്. നല്ല സെറ്റപ്പ് ഒരു വോക്കലാണ് ഇവന് ചെയ്തേക്കണത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട്. പിന്നെ നമുക്കേതായാലും ഇനിയിപ്പോൾ താഴെ ഇറങ്ങിയേക്കാം. ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല ഗൈസ്, കഷ്ടമാണ്. ഇനി നമ്മുടെ ഗ്രാൻഡ് ബി എം ആർ പുറത്തിറങ്ങാനുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക guys. Grand B M R നമ്മൾ പവറാക്കി ഇറക്കും. പിന്നെ നമ്മുടെ ഒരു സെഡ് വൺ കിടപ്പുണ്ട്, നമ്മുടെ ട്രാവലേഴ്സിൻ്റെ വണ്ടി, അതും നമ്മൾ സെറ്റാക്കും ഗൈസ്. അപ്പോൾ നമുക്കേതായാലും താഴെ ഇറങ്ങാം. അപ്പോൾ ഗൈസ് ഇവൻ്റെ ഓവറോൾ ലുക്ക് ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് പയ്യെ വണ്ടി സ്റ്റാർട്ടാക്കി എടുക്കാം. ഇത് ചെറുക്കനിവിടെ നെയിം ബോർഡൊക്കെ അടിച്ച് ടോപ്പ് ലൈറ്റൊക്കെ ഇട്ട് നിൽക്കുവാണ്. ഇനി ഇവൻ്റെ നിയോൺ വർക്കൊന്നും അവർ കളയുകയില്ലെന്നാണ് എനിക്ക് തോന്നണത്. കാരണം അവരൊരു റെഡ് കളറ് ഗ്രാഫിക്സ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കണത്. പിന്നെ നമുക്ക് ഏതായാലും ഇവനെ എടുക്കാം. ഇനി ഇവനെ ഒന്ന് സ്റ്റാർട്ടാക്കി ഇട്ടിട്ട് കുറച്ച് നേരമായി ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളേതായാലും ദേ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവൻ്റെ ഡോറങ്ങ് അടച്ചേക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ റെഡിയാക്കി ദേ വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവൻ്റെ വോക്കൽ ടെസ്റ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ് എല്ലാവരും കേട്ടോ, നമ്മുടെ ഹാക്കറിൻ്റെ വോക്കൽ ഞാൻ ദേ ഓണാക്കാൻ പോവാ.
ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഹാക്കറിൻ്റെ സൗണ്ട് എന്ന് പറയണത്. അത്യാവശ്യം അടിപൊളി ക്വാളിറ്റിയുള്ള സൗണ്ടാണ് ഗൈസ്. നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും നല്ല ഹൈ ബഡ്ജറ്റ് വർക്ക് ചെയ്ത വണ്ടിയായിരുന്നു ഇത്. ഇനിയിപ്പോൾ അത് അടുത്ത ആൾക്കാരുടെ കയ്യിലോട്ട് പോവുകയാണ് ഗൈസ്. ഇവൻ്റെ ഒരു ഭീകര രൂപം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദേ ഈ ഇരുട്ടത്ത് കൊണ്ടുവന്ന് ഇട്ടേക്കണത്. ഇപ്പം എല്ലാവരും കണ്ടു, ഇതാണ് നമ്മുടെ ഹാക്കറിൻ്റെ ലുക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ഓക്കേ.